എല്ലാവർക്കും നമസ്കാരം. ഞാൻ AV Santhoshkumar. ഞാൻ എൻ്റെ കവിതാ സമാഹാരമായ പെൻഡ്രൈവിലെ ചലനം എന്ന ഒരു ചെറിയ കവിതയുടെ എഴുത്തിന് ആസ്പദമായ സംഗതിയെക്കുറിച്ച് പറയാം. ഈ കവിത ചലനവുമായും ഫോട്ടോഗ്രാഫിയുമായും ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കവിതയാണ്. യഥാർത്ഥത്തിൽ ഈ കവിത എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് എൻ്റെ സുഹൃത്ത്, ഒരു മികച്ച ഫോട്ടോഗ്രാഫർ കൂടിയായ വിനോദ് ലെൻസ്മാൻ, അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ കണ്ടതിൻ്റെ ഒരു പ്രതിഫലനം എന്ന നിലയിലാണ് ഈ കവിത എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ആ ഫോട്ടോ ഒരു പൂവിൻ്റെ അടർന്നു വീഴാൻ പോകുന്ന ഇതളോടുകൂടിയ ഒരു പൂവിൻ്റെ ചിത്രമാണ്. ആ ചിത്രം ഒരു നല്ല പശ്ചാത്തലത്തിലെടുത്ത ചിത്രമാണ്. ഒരു കാറ്റ് അതിൻ്റെ പിന്നരങ്ങിലൂടെ ഒഴുകുന്നുണ്ട് എന്ന് തോന്നിപ്പിക്കും വിധമാണ് ആ ചിത്രം ഉള്ളത്. നമുക്കറിയാം, ഫോട്ടോഗ്രാഫി എന്ന സാങ്കേതിക വിദ്യ ചലനവും നിശ്ചലതയും തമ്മിലുള്ള ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയുടെ അനന്തരഫലമായി ഉളവാകുന്ന ഒരു കലാസൃഷ്ടിയാണ്. ചലനത്തെ തടവിലിട്ടുകൊണ്ടാണ് ഓരോ ഫോട്ടോഗ്രാഫറും ചലിക്കുന്ന ദൃശ്യത്തെ പിടിച്ചെടുക്കുന്നത്, നിശ്ചല ദൃശ്യമായി പിടിച്ചെടുക്കുന്നത്. ഒരു അടർന്നു വീഴുന്ന പൂവ് എന്ന് പറയുന്നത് സാധാരണ നിലയിൽ നമ്മൾ അടരുന്നതിനെയൊക്കെ വേദനയുമായി ബന്ധപ്പെടുത്തിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്, വായിച്ചിട്ടുള്ളത്. പക്ഷെ ഇവിടെ പൂവിൽ നിന്ന് സ്വതന്ത്രമായി ചിറകുകളോടെ പറന്നുപോകുന്ന ഒരു ഇതളിനെയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്.
ഈ സാങ്കേതിക വിദ്യയിൽ, ഫോട്ടോഗ്രാഫി എന്ന സാങ്കേതിക വിദ്യയിൽ എത്രമാത്രം അതിൻ്റെ ആനന്ദത്തെ പിടിച്ചെടുക്കാൻ ഫോട്ടോഗ്രാഫർക്ക് സാധിച്ചിട്ടുണ്ട് എന്ന ഒരു ചോദ്യമാണ് ഞാൻ ഈ കവിതയിലൂടെ ഉന്നയിക്കാൻ ശ്രമിച്ചത്. അഥവാ സാങ്കേതിക വിദ്യ എത്രമാത്രം സൗന്ദര്യത്തെ ഒപ്പിയെടുക്കുന്നതിൽ, യഥാർത്ഥമായി ഒപ്പിയെടുക്കുന്നതിൽ വിജയിക്കുന്നുണ്ട് എന്ന ഒരു സന്ദേഹമാണ് ഈ കവിത ഉന്നയിക്കാൻ ശ്രമിക്കുന്നത്. കവിത ഇങ്ങനെയാണ്. ചലനം. കാറ്റിലിളകും പൂവ്, ഇളകിയാടും ഇതൾ. ഹേ ഛായാഗ്രഹി, വേഗം കൊണ്ടെത്ര തടവിലാക്കും ചലനം. ഹേ ഛായാഗ്രഹി, ഇളകി വീഴും ആനന്ദത്തെ വേഗം കൊണ്ടെത്ര തടവിലാക്കും ചലനം. നന്ദി.